മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്ന പലരെയും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. നമ്മുടെ സാധാരണകളെ കുറ്റപ്പെടുന്ന ആളുകളെ കാണാൻ സാധിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭാവങ്ങളും മറ്റും നോക്കി അവരെ കുറ്റപ്പെടുത്താൻ നമ്മൾ പോകേണ്ടതില്ല. അത് സമസ്തയുടെ അധ്യക്ഷനാണ്. സമസ്തയുടെ അധ്യക്ഷ സ്ഥാനം ഒരാൾ അലങ്കരിക്കുന്നുവെങ്കിൽ, അതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒരാൾ അലങ്കരിക്കുന്നുവെങ്കിൽ, അതിന്റെ മുഷാവറ ഒരാൾ എത്തിപ്പെടുന്നുവെങ്കിൽ, അവർക്ക് അള്ളാഹു ആ സ്ഥാനം നൽകണമെങ്കിൽ ആ നിലയിൽ ഔന്നത്യം പ്രാപിച്ച ആളുകളായിരിക്കണം. ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ സമ്മേളനത്തിന് കൊല്ലം കൊല്ലം പോകുന്ന ആളുകളാണ് നമ്മൾ. അതിന്റെ പ്രിൻസിപ്പളായിരുന്നു സമസ്തയുടെ ജനറൽ സെക്രട്ടറി മഹാനായ ഷംസുൽ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരുടെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സമസ്തയ്ക്ക് അരനൂറ്റാണ്ട് കാലം നായകത്വം നൽകിയ മഹാപണ്ഡിതൻ. ഇവിടെ നടന്ന സംഭവമാണ്. അദ്ദേഹം പ്രിൻസിപ്പളായിരുന്ന കാലഘട്ടത്തിൽ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അവിടെ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ല, ഉയർന്ന ബിരുദത്തിന് വേണ്ടി ഫൈസി ബിരുദം നേടാൻ വേണ്ടി പഠിക്കുന്ന ഉയർന്ന പണ്ഡിതൻ, യുവ പണ്ഡിത സുഹൃത്ത് അബ്ദുൾ റസാഖ് എന്ന ചെറുപ്പക്കാരൻ നടന്നു പോകുന്നുണ്ട് ആ റൂമിന്റെ മുന്നിലൂടെ. നേരെ ഷംസുൽ വിളിക്കുകയാണ്, അബ്ദുൾ റസാഖ് ഇവിടെ വാ, എടാ ഇവിടെ വാ, നീ നിന്റെ പെട്ടിയും ബുക്കും കിതാബും എടുത്ത് പെട്ടെന്ന് പോയിക്കോ, നീ വീട്ടിലേക്ക് പോയിക്കോ, നീ ഇവിടെ നിൽക്കണ്ട. അബ്ദുൾ റസാഖ് ഞെട്ടിപ്പോയി. അബ്ദുൾ റസാഖിന്റെ കൂട്ടുകാർ ഞെട്ടിപ്പോയി. മുഖത്തോട് മുഖം നോക്കി നിൽക്കും, വേഗം എണീറ്റ് പോടാ അവിടുന്ന്, വേഗം പോ, എന്റെ കിതാബും ബുക്കും പെട്ടിയെടുത്ത് പോയിക്കോളും. പിന്നെയും പിന്നെയും പറഞ്ഞ ആളുകളൊക്കെ തമ്മിൽ തമ്മിൽ കൂട്ടം കൂടി, കൂട്ടുകാരൊക്കെ എന്താണ് എന്താണ് പ്രശ്നം, അവനോട് പോകാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരത് കഥയല്ലല്ലോ. ഈ അബ്ദുൾ റസാഖ് അവിടെ നിന്ന് പോയിട്ട് രണ്ടാഴ്ചക്കകം ഇതേ അബ്ദുൾ റസാഖ് ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനത്തിന്റെ ഭാഗമായി പട്ടിക്കാട് ചുങ്കത്ത് വന്ന് ക്രിസ്ത്യാനിസത്തിന് വേണ്ടിയും ഇസ്ലാമിനും പച്ചയായി പ്രസംഗിക്കുന്ന ദൃശ്യം കോളേജ് വിദ്യാർത്ഥികൾക്കും ഉസ്താദുമാർക്കും കാണാൻ സാധിച്ചപ്പോൾ മഹാനായ ഷംസുലമയുടെ അകക്കണ്ണുകൊണ്ട് ആ മനുഷ്യന്റെ മനസ്സ് നോക്കിക്കാണാനുള്ള പ്രത്യേകത അത്ഭുതകരമായി തിരിച്ചറിഞ്ഞു. ഇതൊരു അത്ഭുതകരമായ സംഭവം. ഞാൻ സൂചിപ്പിച്ചത് അദ്ദേഹത്തിന്റെ നേർ ശിഷ്യനാണ് മഹാനായ സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മഹാനോട് കൊടുത്ത ഒരുപാട് ഇജാസത്തുകളും ദിക്റുകളും വിറുതുകളുമായി നടക്കുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തിന് സെയിം സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. നേരെ അദ്ദേഹം പഠിപ്പിച്ചിരുന്ന കോളേജാണ് നന്ദി ദാറുസലാം കോളേജ്. ഒരുപാട് ദാരിദ്ര്യന്മാർ ഈ കൂട്ടത്തിലുണ്ട്. ആ കോളേജിൽ അദ്ദേഹം പ്രിൻസിപ്പളായിരിക്കുന്ന പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ സുലൈമാൻ എന്ന് പറയുന്ന ഒരു മുത്തഅല്ലിമിനെ ഇതുപോലെ അദ്ദേഹം കോളേജിൽ നിന്ന് പുറത്താക്കുകയാണ്. ഒരു ചെറിയ കാരണമുണ്ടായിരുന്നു, അദ്ദേഹം പുറത്താക്കി. ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ കൃത്യമായി അടുത്തറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം, അയഞ്ഞ മനസ്സാണ്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഒന്ന് ചെന്ന് പിന്നെയും പിന്നെയും പറഞ്ഞാൽ അദ്ദേഹത്തെ മനസ്സറിയും. പക്ഷെ സുലൈമാനെ പുറത്താക്കിയ കാര്യത്തിൽ അന്നത്തെ ഒട്ടനവധി പ്രമുഖന്മാർ റെക്കമെൻഡ് ചെയ്തു.
രാഷ്ട്രീയ നേതാക്കന്മാർ റെക്കമെൻഡ് ചെയ്തു, ഉത്തരവാദപ്പെട്ട സയ്യിദുമാർ റെക്കമെൻഡ് ചെയ്തു, ആ കുട്ടിയെ തിരിച്ചെടുക്കണം, കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അദ്ദേഹം നമ്മൾ തിരിച്ചെടുക്കാൻ പറ്റില്ല, വാശി പിടിച്ചിരുന്നു. എന്നാ ഇതേ സുലൈമാനാണ് ഇന്ന് ഫാദർ സുലൈമാൻ എന്ന പേരിൽ ക്രിസ്ത്യാനി പേര് സ്വീകരിച്ച് മറ്റൊരു പേര് സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യക്കകത്തും പുറത്തും ക്രൈസ്തവ മിഷനറി പ്രവർത്തനം നടത്തിക്കൊണ്ട് ഊർജിതമായി മുന്നോട്ട് പോകുന്ന, യൂട്യൂബിലടിച്ചാൽ ഇന്നും കാണാം ഫാദർ സുലൈമാന്റെ പ്രഭാഷണങ്ങൾ. ഇതെങ്ങനെയാണ് ഇവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ആ തരത്തിലുള്ള മഹാത്മാക്കളാണ് ഈ സംഘത്തിന് കഴിഞ്ഞ തൊണ്ണൂറ്റി ഒമ്പത് വർഷക്കാലം നായകത്വം നൽകിയിരിക്കുന്നത്. ഇത്ര ഗൗരവമുള്ള മഹാപണ്ഡിതന്മാർ അവർ ഏറ്റവും വലിയ ഗൗരവം കണ്ടത് ബിദ്അത്തിനെ പ്രതിരോധിക്കാനാണ്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഭരണഘടനയിൽ എയും ബിയുമായി സുപ്രധാനമായി എഴുതി വച്ചിരിക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണവും ബിദ്അത്തിന്റെ നിയമാനുസരണം തടയലും പ്രതിരോധിക്കലുമാണ് എന്ന കാര്യം വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. അതിൽ കുറച്ച് ഗൗരവമുള്ള കേസാണ്. നമ്മൾ ഇന്ന് ഈ വിചാരിക്കുന്ന പോലെ എന്താ ഇപ്പൊ മുജാഹിദാല്, എന്താ ഇപ്പൊ അവരെ പരിപാടിക്ക് പോലെ, എന്താ ഇപ്പൊ ജമാഅത്താര്, അവർ മുസ്ലിങ്ങളല്ലേ, ഒക്കെ ഒരുമിച്ച് പോകല്ലേ വേണ്ടത്, ഒറ്റക്കെട്ടായി ഐക്യം ഉണ്ടാക്കിയാലും വേണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണം, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം, എന്തിനാ ഈ ആദർശം പറയുന്നത്? എന്റെ പൊന്നു സഹോദരന്മാരെ, ഈ ധാരണ നമ്മൾ തിരുത്തണം. ഇത് തിരുത്തണം. കഴിഞ്ഞ തൊണ്ണൂറ്റി ഒമ്പത് വർഷക്കാലം നമ്മുടെ പൂർവികരായ മഹാത്മാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്യാത്ത പരമപരിശുദ്ധരായ മഹാത്മാക്കൾ ഇതിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തത്. ഈമാൻ നേരെയാക്കുക, ഇസ്ലാം നേരെയാക്കുക, ബാക്കി കാര്യങ്ങൾ പിന്നെ. മുജാഹിദും ജമാഅത്തുമായി ഒരു സഹകരണം വേണ്ടെന്നല്ല പറയുന്നത്. രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പൊതുവായ കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എന്നും സമസ്ത എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ആദർശത്തിൽ ഒരു കോംപ്രമൈസുമില്ല, സാധാരണഗതിയുമായി അവരുമായി ഒരു രഞ്ജിപ്പുമില്ല. അവരെ തുറന്ന് കാണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത സമസ്ത കേരള ജംഇയ്യത്തുമായി എക്കാലവും നിർവഹിച്ചിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം ബിദ്അഈ പ്രസ്ഥാനങ്ങളൊക്കെ തുടക്കക്കാർ തുടക്കത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഒന്ന് അറിവില്ലായ്മയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്തൊക്കെ അബദ്ധങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ അപകടകരമായ വാദങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെ അത്ഭുതകരമായ രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന ഒട്ടനവധി വാദങ്ങൾ ഇന്ന് അവർ സക്കാത്തിനെ കുറിച്ച് നമുക്കറിയാം. ബൈത്തു സക്കാത്ത് എന്ന പേരിൽ സക്കാത്ത് സംഘടിപ്പിച്ച് അവരുടെ പ്രാദേശിക ബൈത്തുൽ മാൽ അടച്ച ശേഷം ഈ ബൈത്തുൽ മാൽ കേന്ദ്ര ബൈത്തുൽ മാൽ ലയിപ്പിച്ച ശേഷം ഈ ഫണ്ട് സംഘടനാ പ്രവർത്തനം നീക്കം ചെയ്യുക എന്ന് പച്ചയായി ഭരണഘടനയിൽ എഴുതി വെച്ചതുപോലെ അവർ കൃത്യമായി മീഡിയ വൺ ചാനലിനും മാധ്യമം പത്രത്തിനു വേണ്ടി സക്കാത്തിന്റെ പാവപ്പെട്ട പാവപ്പെട്ട പാവപ്പെട്ടവർ കിട്ടേണ്ട ധനികന്മാരുടെ സമ്പത്ത് സ്വരൂപിച്ച് അതിനുവേണ്ടി ചെലവഴിക്കുന്ന ഗുരുതരമായ പ്രശ്നം നമ്മൾ പറയുന്നതല്ല, അവരുടെ ശൂറാംഗമായ ഖാലിദ് മൂസ നദ്വി ഈ കഴിഞ്ഞ ആഴ്ച പോലും ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ഗുരുതരമായ തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. എന്താ പ്രശ്നം? ഖുർആനും ഹദീസും യഥാവിധി വ്യാഖ്യാനിക്കാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന രീതിയാണ് അവർ. സ്വതന്ത്രമായി പരിമിതമായ അറിവ് വെച്ച് ഖുർആനും ഹദീസും വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥാവിശേഷം.
ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോ നമ്മൾ വിചാരിക്കും അത് വലിയൊരു പ്രസ്ഥാനം, പഴയ കാലത്തെ പൂർവികരായ വലിയ വലിയ പണ്ഡിതന്മാരുണ്ടാക്കിയതല്ലേ എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചത് അബുൽ അല മൗദൂദിയാണ്. അബുൽ അല മൗദൂദി എന്ന് പറഞ്ഞാൽ രണ്ട് പ്രശ്നമാണ്. ഒന്ന്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ പഴയ കാലത്തിൽ പണ്ഡിതനല്ല. അദ്ദേഹം മരിച്ചത് നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചതാണ്. എന്നുവെച്ചാൽ നമ്മളെ കൂടെ ജീവിച്ച ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് അബുൽ അല മൗദൂദി മരണപ്പെട്ടത്. ഈ അബുൽ അല മൗദൂദി മരണപ്പെട്ടു. പുതിയ ആളായിക്കോട്ടെ, വിവരമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ പഠിക്കാൻ ജീവിതത്തിൽ അവസരം കിട്ടിയില്ല എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പതിനേഴാമത്തെ വയസ്സിൽ പഠനം നിർത്തിയ, ഇസ്ലാമിക പഠനം നിർത്തിയ മനുഷ്യനാണ് അബുൽ അല മൗദൂദി. പതിനേഴാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് കൂടുതൽ പഠിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ നന്നായി വായിക്കും. ഉറുദു സാഹിത്യം നന്നായി വായിച്ച് പഠിച്ച് ഒഴുക്കിൽ ഉറുദുവിൽ എഴുതാൻ സാധിക്കും. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അതൊരു പത്രത്തിൽ എഡിറ്ററായി അദ്ദേഹം ജോലി ചെയ്തു. വേഗം പതിനേഴാമത്തെ വയസ്സിൽ ജോലി കിട്ടി. വീട്ടിൽ ഉപ്പാക്ക് സുഖമില്ലാത്തത് കൊണ്ട് ജോലിക്ക് പോയ ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അബുൽ അല മൗദൂദി. ഈ അബുൽ അല മൗദൂദിക്ക് മതപരമായ അറിവ് നേടാൻ സാധിച്ചില്ല എന്നതാണ് ഈ അപകടകരമായ ഒരാശയത്തിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ കാരണം ഒരു പ്രധാനപ്പെട്ട ഘടകം. അള്ളാഹു ഓരോ നിമിത്തങ്ങൾ ഉണ്ടാക്കുമല്ലോ. അദ്ദേഹത്തിന്റെ ചരിത്രം, പാകിസ്ഥാനിൽ അദ്ദേഹത്തിന്റെ നാട്ടുകാരനായ ഇസ്ലാമിക കോളേജിലെ മേധാവിയായ അവിടുത്തെ ഷെയ്ഖുൽ ഹദീസായ യൂസുഫ് ബിൻ നൂരി അദ്ദേഹത്തിന്റെ അൽ ഉസ്താദ് അൽ മൗദൂദി എന്ന അറബി കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതിയ കൂട്ടത്തിൽ എഴുതി മറത്തൻ അൽ കഫി ദിമഷ് മഖാറത്തൻ. ഒരിക്കൽ ഡമസ്കസിൽ വെച്ച് നടന്ന ഒരു ഇസ്ലാമിക് കോൺഫറൻസിൽ അദ്ദേഹം ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. ഈ പ്രബന്ധം അവതരിപ്പിച്ചത് എല്ലാ പണ്ഡിതന്മാരും അറബിയിൽ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം ഉറുദുവിയ ഉറുദുവിലാണ് പ്രബന്ധം അവതരിപ്പിച്ചത്. അമറു, അതുകൊണ്ട് സംഘാടകർ കൽപ്പിച്ചു, അബുൽ ഹസൻ അലി നദ്വി, ഇന്ത്യയിൽ വന്ന മറ്റൊരു പണ്ഡിതനായ അബുൽ ഹസൻ അലി നദ്വിയോട് കൽപ്പിച്ചു ബി തർജുമത്തിഹിൽ അറബിയ, അത് അറബി ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്യാൻ. അങ്ങനെയാണ് ആളുകൾക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചത്. അറബി ഭാഷയിൽ എഴുതാനോ പ്രസംഗിക്കാനോ ആശയവിനിമയം നടത്താൻ നടത്താനോ കഴിയാത്ത, കേവലം വായിച്ച് ഒരു സാഹിത്യകാരനായി വളർന്ന ഒരു സാധാരണ പണ്ഡിതൻ എന്ന് പറയാൻ പറ്റില്ല, ആ തരത്തിലെത്താത്ത ഒരാളായിരുന്നു അബുൽ അല മൗദൂദി എന്ന് അദ്ദേഹം ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ അനുഭവത്തിന് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിക്കുന്ന കാലഘട്ടം മൗലാന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ്, ഞങ്ങളുടെ ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തിന്റെ മുൻ അധ്യക്ഷൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം ഒരിക്കൽ ക്ലാസ്സിൽ വെച്ച അനുഭവം പറഞ്ഞു. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ വെച്ച് ഞാൻ ഹജ്ജിന് പോയ സമയത്ത് വിവിധ രാജ്യങ്ങളിലെ പണ്ഡിതന്മാർക്ക് മക്കയിൽ വെച്ച് സൗദി മതകാര്യ വകുപ്പിൽ സ്വീകരണം ഒരുക്കിയിരുന്നു. ആ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ ക്ഷണിക്കപ്പെട്ട പണ്ഡിതന്മാരെല്ലാം അറബിയിൽ പ്രസംഗിച്ചു.
അബുലാല മൗദൂദി അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം മാത്രം ഉറുദുവിൽ പ്രസംഗിച്ചു, മറ്റൊരാൾ ഭാഷാന്തരം ചെയ്തു എന്ന്. ഇതേ അനുഭവം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല അധ്യക്ഷൻ കെ എം മൗലവി, വെളിയങ്കോട് കെ ഉമർ മൗലവി ഉമർ മൗലവി എഴുതി വച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഞാൻ ഹജ്ജിന് പോയപ്പോൾ സൗദിയിലെ മതകാര്യ വകുപ്പ് അവിടുത്തെ പണ്ഡിതന്മാർ, പ്രധാനപ്പെട്ട ലോകത്തെ പണ്ഡിതന്മാർ ഹജ്ജിന് വന്നവരെ വിളിച്ചുകൊണ്ട് സ്വീകരണം കൊടുത്തു. ആ സ്വീകരണത്തിൽ ഞാൻ പങ്കെടുത്തു. ആ സ്വീകരണത്തിൽ അബുലാല മൗദൂദി മാത്രം പ്രസംഗിച്ചു ഉറുദുവിൽ, ബാക്കിയുള്ളവർ അറബിയിൽ പ്രസംഗിച്ചു, നന്ദി പറഞ്ഞു എന്ന് കൃത്യമായി അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. മാത്രമല്ല, ഡോക്ടർ യൂസുഫ് ഖർദാവി കേരളം സന്ദർശിച്ചിരുന്നു. യൂസുഫ് ഖർദാവി ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ ആശയക്കാരനാണ്. ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ സെയിം ആശയമാണ് അദ്ദേഹത്തിന്, ഏകദേശം സെയിമാണ് ആശയം. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹത്തെ കൊണ്ടുവന്ന കൂട്ടത്തിൽ കോഴിക്കോട് വെച്ച് കേരളത്തിലെ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അദ്ദേഹവുമായി അഭിമുഖം നടത്താൻ ഒരു അവസരം ഇവർ ഒരുക്കിയിരുന്നു. ആ കൂട്ടത്തിൽ വിനീതനും പോയിരുന്നു. എന്തായിരുന്നാലും അദ്ദേഹം വന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാം മുഖപത്രമായ പ്രബോധനത്തിന്റെ എഡിറ്റർ അദ്ദേഹവുമായി അഭിമുഖം നടത്തിയത് രണ്ടായിരത്തി മൂന്നിലെ പ്രബോധനത്തിൽ വന്നിട്ടുണ്ട്. പ്രബോധനം എന്റെ കൈവശമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അബുൽ ആല മൗദൂദിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പറയുന്നത്, ഞാൻ രണ്ട് മൂന്ന് തവണ അദ്ദേഹവുമായി കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ചപ്പോ ആദ്യമൊക്കെ അദ്ദേഹം അറബിയിൽ പറയാൻ ശ്രമിച്ചു. പിന്നീട് പറഞ്ഞു, എനിക്ക് അറബിയിൽ പറയാൻ പ്രയാസമുണ്ട്, ഞാൻ ഉറുദുവിൽ പറയാം. പിന്നെ ഉറുദുവിൽ പറയുകയും കൂടെയുള്ള ഖലീലുൽ ഹാമിദി അത് അറബിയിലേക്ക് ഭാഷാന്തരം ചെയ്തുകൊണ്ട് ദ്വിഭാഷി മുഖേനയായിരുന്നു ഞങ്ങൾ ആശയവിനിമയം നടത്തിയിരുന്നത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഇന്ന് ലോകത്ത് ധാരാളം അദ്ദേഹത്തിന്റെ അറബി പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങൾ മുഴുവൻ മസൂദ് ആലം നദ്വിയും അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി ശിഷ്യന്മാരും അറബിയിലേക്ക് ഉറുദുവിൽ നിന്ന് ഭാഷാന്തരം ചെയ്താണ്. ഇദ്ദേഹം അറബിയിൽ ഒരു ഒറ്റ പുസ്തകവും എഴുതിയിട്ടില്ല എന്നൊക്കെ കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുവെന്നത് ഒരു വസ്തുതയാണ്, ഒരു യാഥാർത്ഥ്യമാണ്, ഒരു അനിഷേധ്യമായ പരമാർത്ഥമാണ് സഹോദരന്മാരെ. ഈ തരത്തിൽ അറിവില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരു പണ്ഡിതനാണ് അബുൽ ആല മൗദൂദി. അദ്ദേഹം ഉണ്ടാക്കിയ ഒരു പുതിയ ആശയമാണ് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത പുതിയ ചില ആശയങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ജനസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തിന് അദ്ദേഹം രൂപകൽപ്പന നൽകിയത്.